ഇപ്പം എന്റെ മുഖത്ത് കാണി ചിരിക്കുക, വെറും 5 മിനിറ്റ് മാത്രമേ ആയുസുണ്ടാകുന്നുള്ളൂ. പിന്നെ എന്റെ ഭഗവതിയെന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ചൊരു കരച്ചിലായിരുന്നു. 2 ദിവസമായി പ്രോപ്പറായിട്ട് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ എന്തായാലും എന്റെ സ്റ്റാൻഡ് പൊട്ടിയ കാര്യം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ആകെപ്പാടുണ്ട് റിംഗ് ലൈറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അതും വെച്ച് രാവിലെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഒരു ഓൺ വോയിസ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. അതും വീണ് പൊട്ടി ഗൈസ്. ഇതാണ് എന്റെ സ്റ്റാൻഡിന്റെ അവസ്ഥ. എന്നാൽ ഇത് ഒട്ടിക്കാൻ പാകത്തിനൊരു പരിവാണ്. മറ്റേതും ഒട്ടിക്കാൻ പാകത്തിനായിരുന്നു, പക്ഷെ അത് ഒട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഇതിന്റെ അവസ്ഥ എന്താണെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. അത് ഒട്ടിക്കാൻ വേണ്ടി ഞാൻ കുറേ പശയൊക്കെ തേച്ച്, ഇരുമ്പൊട്ടണ പശ വരെ തേച്ചു തോന്നുന്നുണ്ട്, എന്നിട്ടും ഒട്ടിയില്ല. പിന്നെ വേറെ ഒന്നും ഓർഡർ ചെയ്യാല്ലാതെ വേറെ നിവർത്തി ഉണ്ടായിരുന്നില്ല. ഓർഡർ ചെയ്തപ്പോൾ ഏകദേശം ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ട്, ഒരാഴ്ച ആയിട്ടുണ്ട്. അത് ഇതുവരെ കയ്യിലും കിട്ടിയിട്ടില്ല. ഇതുവരെ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ എന്ത് ഓർഡർ ചെയ്താലും 2 ദിവസം മുന്നേ വരിക എന്നല്ലാതെ ഇതുവരെ ഡിലേ ആയിട്ടില്ല. മീഷോന്നൊക്കെ ഡിലേ ആവലുണ്ട്, ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇതുവരെ ഡിലേ ആയിട്ടില്ല. എന്തായാലും ഇതൊക്കെ എത്ര അത്യാവശ്യമുള്ള സാധനമാണെന്നായോ അറിഞ്ഞുകൊണ്ട് അവരത് അതും ഡിലേ ആക്കിയിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇന്നലത്തെ ദിവസം തന്നെ രാവിലെ, അതായത് രാവിലത്തെ ചായ കുടി കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും 2 ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്, വീഡിയോ ഇടാതിരിക്കുമ്പോഴേ ഭയങ്കര ഇറിറ്റേഷൻ, എനിക്ക് എന്തോ ഒരു ഫ്രസ്ട്രേഷൻ ഇങ്ങനെ ഫീൽ ചെയ്യാം. അപ്പം ഞാൻ എന്തെങ്കിലും റിംഗ് ലൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് ഹാൻഡിൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ അത് അങ്ങനെ എടുത്തല്ലേ, എന്തെങ്കിലും ലൈറ്റിന്റെ ആവശ്യം വരുമ്പോൾ മാത്രമേ എടുക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും ആവട്ടെ വെച്ചിട്ട് ഞാൻ ഓൺ വോയിസ് എങ്കിൽ ഓൺ വോയിസ് വെച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെയൊക്കെ പോയിരുന്നതാണ്. എന്റെ കഷ്ടകാലം തന്നെ പറയാം. 2028-26 തുടങ്ങിയപ്പം മുതൽ അടിച്ചേം അടിച്ചേം അടി കിട്ടിക്കൊണ്ട് നിൽക്കുകയാണ് എനിക്ക്. എന്തായാലും അത് പൊട്ടി മറ്റേത് പൊട്ടി, ഇനി മറ്റേത് ഏത് എന്നങ്ങാ വരുന്നു വരും മറ്റന്നാളെ വരുമെന്ന് അറിയുണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെയാണ് ഇപ്പം എന്റെ ദിവസം പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റേത് 1800 റുപ്യൊക്കെ കൊടുത്ത് വാങ്ങിയ സാധനം, പക്ഷേ അതിനേക്കാളും കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ള സാധനമാണ് ഇന്ന് കിട്ടി. എന്റെ കയ്യിൽ കിട്ടിയതിന് ശേഷമാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കിട്ടിയതൊക്കെ കിട്ടി ബോധിച്ചു. കുറച്ചധികം നേരം ഞാൻ വീട്ടിലിരുന്ന് മോങ്ങി കരഞ്ഞ് നിലവിളിച്ച് ബഹളമായിരുന്നു. പിന്നെ ഒരു വിധത്തിൽ എന്നെ സാന്ത്വനിപ്പിച്ചത് എന്റെ അനിയത്തിയും എന്റെ കെട്ടിയോനുമാണ്. അങ്ങനെ നമ്മൾ പിന്നെ കൊറിയർ അയക്കാനും പിന്നെ വേറൊരു പാഴ്സൽ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് വെച്ചാൽ രണ്ട് എന്താ ഇപ്പം പ്രൊമോഷൻ ചെയ്യാനുള്ള രണ്ട് പ്രോഡക്റ്റ് വീട്ടിൽ വന്നിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു പ്രൊമോഷൻ ചെയ്യാനുള്ള സാധനം വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. ഇങ്ങനെ സാധനങ്ങളൊക്കെ പെൻഡിങ് ആയിട്ട് വീട്ടിലിരിക്കുന്നുണ്ട്, വീഡിയോസായിട്ട് എടുക്കാനും പറ്റുന്നില്ല. അങ്ങനെ ആകപ്പാടൊരു പെട്ട അവസ്ഥയിലായിരുന്നു ഞാൻ. അങ്ങനെ കൊറിയറൊക്കെ കളക്ട് ചെയ്തിട്ട് മറ്റേ പട്ടാമ്പി ലാഭമേള കണ്ടപ്പോൾ അവിടെ കയറി നോക്കി, വേണ്ട ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ മേടിച്ചു. ഇവിടെ അധികം തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ചെന്ന സമയത്ത് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതിന്റെ ഉള്ളിൽ കയറി കുറച്ച് നേരം വൈകുന്നേരം വീട്ടിലെത്തി ഒന്ന് കടന്നുറങ്ങി. വൈകുന്നേരം ആയപ്പോണ്ട് നിത്യ എന്റെ സാധനം വന്നിട്ട് കൊറിയർ. അത് കണ്ടപ്പോൾ എനിക്ക് കിളി മാറിപ്പോയി. ഇത് അത്യാവശ്യം നല്ല ഹൈറ്റ് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഞാൻ യൂസ് ചെയ്ത് തരുന്ന ഇത്ര ഹൈറ്റ് അങ്ങോട്ട് ഉണ്ടായിരുന്നില്ല. അത് കൈ കിട്ടിയപ്പോൾ എന്റെ പകുതി ജീവൻ കൈ കിട്ടി. പക്ഷേ ഇത് കൈ കിട്ടിയതിന്റെ സന്തോഷം ആസ്വദിക്കാൻ എനിക്ക് പറ്റിയില്ല. എന്റെ റിംഗ് ലൈറ്റ് പൊട്ടിയോണ്ട് ഇനി അത് സെറ്റാക്കിയാലേക്കൊരു ഇതിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല രണ്ട് പ്രൊഡക്റ്റിന്റെ റിവ്യൂ പറയാൻ വേണ്ടിയിട്ടുള്ള സാധനം വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് ഇൻസ്റ്റാ പേജിൽ നിന്നൊക്കെ അയച്ചു തന്നിട്ടില്ലായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഡ്രസ്സാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ആദ്യം പോയിട്ട് അതിന്റെ വീഡിയോ എടുത്തു. ഇനി നാളെ വേണം ബാക്കിയുള്ള വീഡിയോസൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും എന്റെ ഷോർട്സ് കാണാൻ ഇഷ്ടമുള്ളവരുണ്ടെന്ന് എനിക്കറിയാം. നമ്മൾ നല്ല നല്ല വീഡിയോസായിട്ട് ഇനി വരാം ഗൈസ്. അപ്പോൾ ശരി, ബൈ.